ഹലോ, ഇന്ന് ഒരുപാട് നാളായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നടന്ന ദിവസമായിരുന്നു ഇന്ന് കൊടുങ്ങല്ലൂർ ഭരണി. ബസ്സിനാണ് പോയത്. പക്ഷേ പകുതി എത്തിയപ്പോഴേക്കും തന്നെ നല്ല തിരക്കായിരുന്നു. കൊടുങ്ങല്ലൂർ അമ്പലത്തിലോട്ട് വരുന്നവരുടെയും പോണവരുടെയൊക്കെ വണ്ടികളും അവർ റോഡ് സൈഡിൽ തന്നെ നിർത്തിയിട്ടിട്ട് പോരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പകുതി വെച്ച് എവിടെയോ ഇറങ്ങി അമ്പലത്തിലോട്ട് അങ്ങോട്ട് നടന്ന്. അവിടെ ചെന്നപ്പോൾ തന്നെ ഒന്ന് ഞെട്ടി. കാരണം അമ്പലത്തിലോട്ട് കയറാനുള്ളവരുടെ ക്യൂവും ആ തിരക്കുമൊക്കെ കണ്ടിട്ട്. ഇതുവരെ താലപ്പൊലിക്ക് പോയിട്ടുണ്ടെങ്കിലും കുഞ്ഞിലെ തൊട്ട് താലപ്പൊലിക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഭരണിക്ക് ആദ്യമായിട്ടാണ് പോണത്. അച്ഛനവിടെ അമ്പലത്തിൽ തന്നെയാണ് ജോലി. അമ്പലത്തിൽ എന്ന് പറയുമ്പോൾ വെടിപ്പുരയിൽ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലത്തിന്റെ അകത്തോട്ട് അങ്ങോട്ട് കയറി അവിടെ എല്ലാവരും പാവിരിച്ച് കിടക്കുകയാണ്. പിന്നെ കുറച്ച് നേരം അവിടെ കറങ്ങി തിരിഞ്ഞ് ആൾക്കാരൊക്കെ വാളും കൊണ്ട് വരുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു ഉള്ളിൽ, എങ്ങാനും അടുത്തോട്ട് വരുമോ എന്നൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡിലോട്ട് ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം മറ്റേ നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൽ കാണുന്ന പോലെ മുകളിൽ കൂടെ കയറുന്ന രീതിയിൽ കെട്ടി വെച്ചേക്കുകയാണ്. തിരക്കുകാരനായിരിക്കണം. പിന്നെ ഫ്രണ്ട് സൈഡിൽ ചെന്നപ്പോൾ അവിടെ കൽവിളക്കിന്റെ മുകളിൽ ആൾക്കാർ ഇങ്ങനെ വാഴക്കൊലയും കൊണ്ട് കയറുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കി നിന്നപ്പോഴാണ് അതിന്റെ മുകളിൽ ചെന്നിട്ട് പഴം എല്ലാവർക്കും ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കണേ. അതിന്റെ ഇടയിൽ അമ്മയ്ക്കും കിട്ടി ഒരെണ്ണം. അതൊക്കെ തിന്ന് പിന്നെ അവിടെ നടന്ന് പിന്നെ ഫുൾ ഉണക്കച്ചെമ്മീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. പിന്നെ ഒരു പാക്കറ്റ് ഉണക്കച്ചെമ്മീൻ ഞങ്ങൾ വാങ്ങി തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.